ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആട്ടിടയന്മാരോടൊപ്പം പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അവർ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരം നമ്മൾ കണ്ടു. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഈ ശിശു ആരാണ്? ഈ ശിശു സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവാണ്. അവർ വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്. പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഈ ശിശു, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഈ ശിശു രാജാവ് മാത്രമാണോ? അല്ല, അതിലും കൂടുതലുണ്ട്. ആ രഹസ്യത്തിലേക്ക്, ആ രഹസ്യത്തിൻ്റെ ചുരുളുകൾ നമ്മൾ അഴിക്കുവാനായിട്ട് പോവുകയാണ്. മത്തായി ഈശോയുടെ വംശാവലി ഗ്രന്ഥം കൊണ്ടാണ് തൻ്റെ സുവിശേഷം ആരംഭിക്കുക. അതുപോലെ തന്നെ ലൂക്കാ സുവിശേഷകനുമുണ്ട് ഒരു വംശാവലി. മത്തായിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ് ലൂക്കായിലുള്ള വംശാവലി. മത്തായി അബ്രാഹത്തിൽ നിന്ന് വംശാവലി ആരംഭിച്ച് ഈശോയിൽ എത്തുന്നു. എന്നാൽ ലൂക്ക ആകട്ടെ ഈശോയിൽ ആരംഭിച്ച് ആദത്തിൽ എത്തി നിൽക്കുന്ന പിന്നോട്ടുള്ള ഒരു യാത്രയാണ് ആ വംശാവലി. എന്തുകൊണ്ടാണ് ഈശോയിൽ ആരംഭിച്ച് ലൂക്ക ആദത്തിൽ എത്തി നിൽക്കുന്നത്? സ്നേഹമുള്ളവരെ, ദൈവം ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കുകയും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് അവർ പാപം ചെയ്തതിൻ്റെയും പേരിൽ അവർ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ വിവരിക്കുന്ന സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ദൈവം അവരെ ശിക്ഷിക്കുന്ന സമയത്ത് ശിക്ഷയുടെ ഇടയിൽ ദൈവം ഒരു വാഗ്ദാനം കൂടി ഒളിച്ചു വെക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ്. ദൈവം സർപ്പത്തോട് പറയുകയാണ്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കും. ഉൽപ്പത്തി 3:15 ദൈവം വാഗ്ദാനം കൊടുക്കുകയാണ്, ഒരമ്മയും മകനും, സാത്താനോട് പരിപൂർണ ശത്രുത പുലർത്തുന്ന ഒരു സ്ത്രീ, സാത്താൻ്റെ തല തകർക്കുന്ന അവളുടെ സന്തതി. സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ വംശാവലികളുണ്ട്, പുതിയ നിയമത്തിൽ വംശാവലി പറയുന്നുണ്ട്. ഇവിടെയെല്ലാം സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്നില്ല. അബ്രാഹത്ത് ഇസഹാക്കിൻ്റെ പിതാവായിരുന്നു, ഇസഹാക്ക് യാക്കോബിൻ്റെ പിതാവായിരുന്നു. അങ്ങനെ പിതാക്കന്മാരുടെ പേരിലാണ് വംശാവലികൾ എഴുതപ്പെട്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ വംശാവലിയും ആ പാരമ്പര്യവും ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് ദൈവം കൊടുക്കുന്ന ഒരു വാഗ്ദാനം ഇതാണ്. ഉൽപ്പത്തി 3:15, നീയും സ്ത്രീയും തമ്മിലും അവളുടെ സന്തതിയും നിന്റെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കും. ഒരമ്മയും മകനും, സ്ത്രീയുടെ സന്തതി, അവളിൽ നിന്ന് ഒരു പുത്രൻ.
സ്നേഹമുള്ളവരെ, പിന്നീട് ഈ വചനം വീണ്ടും ആവർത്തിക്കുന്നത് ഏശയ്യാ പ്രവചനം 7-ാം അധ്യായം 11-ാമത്തെ തിരുവചനമാണ്. ഏശയ്യാ പ്രവചനം 7-ാം അധ്യായം 11-ാമത്തെ തിരുവചനത്തിൽ യൂദയായുടെ രാജാവായിരുന്ന ആഹാസിനോട് പ്രവാചകൻ ഏശയ്യാ ചോദിക്കുകയാണ്, നീ ദൈവത്തിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുക. യൂദയ രാജ്യത്തെ അയൽ രാജ്യങ്ങൾ വന്ന് ആക്രമിക്കാനായിട്ട് ശത്രു രാജ്യങ്ങൾ ഇങ്ങനെ സർപ്പത്തെ പോലെ തലയുയർത്തി നിൽക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതനെ പോലെ ഏശയ്യാ പ്രവാചകൻ ആഹാസിൻ്റെ പക്കൽ നിന്ന് പറയുകയാണ്, ദൈവം നിന്നെ സഹായിക്കും, ദൈവം നിന്റെ കൂടെയുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ ദൈവത്തോടൊരു അടയാളം ചോദിക്കുക. എന്നാൽ ആഹാസ് ദൈവത്തോടൊരു അടയാളം ചോദിക്കുകയില്ല. അതുകൊണ്ട് ഏശയ്യാ പ്രവചനം 7-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ പ്രവാചകൻ ഇപ്രകാരം പ്രവചിക്കും, അതിനാൽ കർത്താവ് തന്നെ നിനക്കൊരടയാളം തരും. നീ അടയാളം ആവശ്യപ്പെടായക കൊണ്ട്, നീ ആ അടയാളം ചോദിക്കാത്തത് കൊണ്ട് കർത്താവ് തന്നെ നിനക്കൊരടയാളം തരും. ആ അടയാളം ഇതാണ്, യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. 16-ാമത്തെ തിരുവചനം, നന്മതിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുൻപ് നിങ്ങൾ ഭയപ്പെടുന്ന രണ്ട് രാജാക്കന്മാരുടെയും രാജ്യങ്ങൾ നിർജ്ജനമാകും. സ്നേഹമുള്ളവരെ, സ്ത്രീയിൽ നിന്ന്, കന്യകയിൽ നിന്ന്, യുവതിയിൽ നിന്ന് ഒരു ശിശു ജനിക്കും. പിതാവിൻ്റെ പേര് പറയുന്നില്ല, അപ്പൻ്റെ പേര് പറയുന്നില്ല. കന്യകയിൽ നിന്ന്, യുവതിയിൽ നിന്ന് ഒരു ശിശു, അവന് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ്, നന്മതിന്മകൾ തിരിച്ചറിയാൻ പ്രായമാകുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ശത്രുവായി ഈ രാജ്യങ്ങൾ നിർജ്ജനമാകും, അവരുടെ തല തകർക്കപ്പെടും. പിന്നീട് ഈ വചനഭാഗത്തോട് ചേർന്ന് തന്നെ സ്ത്രീയുടെ സന്തതി എന്ന് പറയുന്ന വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാമത്തെ തിരുവചനം. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിൽ ഇതിനു മുൻപുള്ള വചനഭാഗങ്ങളിലെല്ലാം അബ്രഹാം ഇസഹാക്കിന്റെ പിതാവായിരുന്നു. അങ്ങനെ അപ്പന്മാരുടെ പേര് പറഞ്ഞു വരുന്ന ഈ വംശാവലിയിൽ ഏറ്റവും അവസാനം ഇപ്രകാരമാണ്: യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു, അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. സ്നേഹമുള്ളവരെ, തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം, പഴയ നിയമവുമായി ചേർത്ത് നമ്മൾ മനസ്സിലാക്കണം. ഏശയ്യാ പ്രവചനം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറഞ്ഞ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞത്, എന്നാൽ അതിനും കാലങ്ങൾക്ക് മുൻപ് ദൈവം ആദ്യത്തെ സുവിശേഷമെന്ന് സഭാപിതാക്കന്മാർ വിളിച്ച ഉൽപ്പത്തി 3:15 വാഗ്ദാനം ചെയ്ത ഒരമ്മയും രക്ഷകനും, ഇതാ നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കുമെന്ന് പറഞ്ഞ ആ രക്ഷകനെ വാഗ്ദാനം ചെയ്ത ആ വചനഭാഗം, ആ വചനം സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളോട് മന്ത്രിക്കുകയാണ്. ഉൽപ്പത്തി 3:15 ദൈവം വാഗ്ദാനം ചെയ്ത ആ രക്ഷകൻ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞ ദൈവം നമ്മോടുകൂടെ ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് പറഞ്ഞ ഏശയ്യാ പ്രവചനം 7-ാം അധ്യായം 14, 15 തിരുവചനങ്ങൾ. സ്നേഹമുള്ളവരെ, ദൈവം വാഗ്ദാനം ചെയ്ത ആ രക്ഷകൻ, കന്യകയിൽ നിന്ന് പിറന്ന ആ രക്ഷകൻ കർത്താവായ ഈശോ ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് മത്തായി ശ്ലീഹ ഇപ്രകാരം കുറിച്ച് വെച്ചിരിക്കുന്നത്: അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന ഈശോ ജനിച്ചു. ആ രക്ഷകനാണ് ഈശോ എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലൂക്കായുടെ വംശാവലി ഗ്രന്ഥത്തിൽ ഈശോയിൽ ആരംഭിച്ച് അത് അബ്രാഹത്തിൽ കൊണ്ട് അവസാനിക്കാതെ അത് ആദം വരെ എത്തി നിൽക്കുന്നത്. കാരണം സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മളോട് മന്ത്രിക്കുകയാണ്, ഈശോ രക്ഷകനാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഉടനീളം ലൂക്ക പറയാൻ ആഗ്രഹിക്കുന്നത് ഈശോ ആരാണെന്നുള്ള ചോദ്യത്തിന് ലൂക്ക പറയാനായിട്ട് ആഗ്രഹിക്കുന്നതും പറഞ്ഞു വെക്കുന്നതും ഇതാണ്: ഈശോ രക്ഷകനാണ്. ആട്ടിടയന്മാർക്ക് ലഭിക്കുന്ന സന്ദേശത്തിൽ കർത്താവിൻ്റെ ദൂതൻ ആട്ടിടയന്മാരോട് പറയുന്നത് ഇതാണ്: ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ലൂക്ക 2:11-12 തിരുവചനങ്ങൾ, നിങ്ങൾക്കായി ഒരു രക്ഷകൻ. സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ ആരംഭ അധ്യായങ്ങളിൽ ഈശോയെ അവതരിപ്പിക്കുന്നത് രക്ഷകനായിട്ടാണ്. ഈശോ രക്ഷകനാണ്. എന്നാൽ ലൂക്കായുടെ സുവിശേഷം അവസാനിക്കുന്നിടത്തും തിരുവചനം ഇപ്രകാരമാണ്. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 47-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ്. ഈശോ പറയുകയാണ്, പാപമോചനത്തിനുള്ള അനുതാപം യേശുവിൻ്റെ നാമത്തിൽ, എൻ്റെ നാമത്തിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടും. പാപമോചനത്തിനുള്ള അനുതാപം. ഈശോ എന്തിൽ നിന്നാണ് ജനത്തെ രക്ഷിക്കുന്നത്? പാപത്തിൽ നിന്ന്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാമത്തെ തിരുവചനം. സ്നേഹമുള്ളവരെ, തിരുവചനം ഇപ്രകാരമാണ്. ജോസഫിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. സ്നേഹമുള്ളവരെ, ലൂക്കാ സുവിശേഷത്തിൻ്റെ ആരംഭത്തിലും അവസാനത്തിലും ലൂക്കാ പറയുകയാണ്, ഈശോ രക്ഷകനാണ്. ലൂക്കാ തന്നെ എഴുതിയ അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 11-12 തിരുവചനങ്ങളിൽ തിരുവചനം ഇപ്രകാരമാണ്. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 11-12 തിരുവചനങ്ങളിൽ, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവാണ് രക്ഷകൻ. സ്നേഹമുള്ളവരെ, പുൽക്കൂട്ടിലേക്ക് പോകുന്ന ആട്ടിടയന്മാരുടെ ചോദ്യം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഈ ശിശു ആരാണ്? ഈ ശിശു രാജാവ് മാത്രമാണോ? രാജാവ് മാത്രമല്ല, ഈ ശിശു ലോക രക്ഷകൻ കൂടിയാണ്. ഉൽപ്പത്തി 3:15 വാഗ്ദാനം ചെയ്യപ്പെട്ട ആദ്യത്തെ സുവിശേഷം, രക്ഷകനെ വാഗ്ദാനം ചെയ്ത ആദ്യത്തെ സുവിശേഷം. സ്നേഹമുള്ളവരെ, ആ രക്ഷകനാണ് കർത്താവായ ഈശോ. പുൽത്തൊട്ടിയിലേക്ക് നമ്മളും യാത്ര ചെയ്യുമ്പോൾ, ഉണ്ണീശോയെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും മന്ത്രിക്കട്ടെ, പുൽത്തൊട്ടിയിൽ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു കിടക്കുന്ന ഈ ശിശു ലോക രക്ഷകനാണ്. ആമേൻ.